റജബിന്റെ സമാരംഭ ദിവസം പ്രാർത്ഥനയ്ക്ക് മറുപടി ഉണ്ടാകുമെന്ന് പല ഗ്രന്ഥങ്ങളിലും കാണാം.
റജബിൽ പ്രത്യേകമായി നോമ്പെടുക്കുന്ന ആളുകളെ അടിക്കുവാൻ വരെ ഉമർ ഖത്താബ് കൽപ്പന കൊടുത്തു എന്ന് കാണാൻ കഴിയും.
ഏർപ്പാടാക്കി.
ഇതൊന്നും പന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോ സ്വഹാബത്ത് എത്ര റജബിൽ ജീവിച്ചു, അവരാരും ഇങ്ങനൊന്നും പറഞ്ഞിട്ടില്ല.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരികളെ, പ്രൂഫ് പോയിന്റിൻ്റെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്നേഹത്തോടു കൂടെ സ്വാഗതം ചെയ്യുകയാണ്. സ്വർഗമാണ് നമ്മുടെ എല്ലാവരുടെയും ലക്ഷ്യം. സ്വർഗത്തിലേക്കുള്ള വഴി മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ കൃത്യമായി നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ആ വഴികൾ പഠിക്കാൻ നമ്മൾ ഓരോരുത്തരും ആത്മാർത്ഥമായി പരിശ്രമിക്കേണ്ടതുണ്ട്. ഒരു മനുഷ്യൻ നരകത്തിലേക്ക് എത്തുന്ന വഴികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരിച്ച് തന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ബിദ്അത്തുകൾ സംഭവിക്കുക എന്നുള്ളത്. നമ്മളുള്ളത് റജബ് മാസത്തിലാണ്. ഈ മാസവുമായി ബന്ധപ്പെട്ട് ധാരാളം ബിദ്അത്തുകൾ, ഇസ്ലാമിലില്ലാത്ത പല കാര്യങ്ങളും പല ആളുകളും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു ചെറിയ ക്ലിപ്പ് നമുക്കാദ്യം കേൾക്കാം.
പരിശുദ്ധ റജബ് സമാഗതമാവുകയാണ്. റജബിന്റെ സമാരംഭ ദിവസം പ്രാർത്ഥനയ്ക്ക് മറുപടി ഉണ്ടാകുമെന്ന് പല ഗ്രന്ഥങ്ങളിലും കാണാം. ഇഹ്യാ ഉലൂമുദ്ദീൻ, അതുപോലെ കൂത്തുൽ ഖുലൂബ് പോലുള്ള ഗ്രന്ഥങ്ങൾക്ക് പുറമെ അല്ലാമത്തുൽ ഫശ്രിയുടെ തുഹ്ഫത്തുൽ ഇഖ്വാനിൽ വഅലമു അന്ന ദുആ ഫി അവ്വലി ലൈലത്തിൻ മിൻ റജബ്, റജബ് ആദ്യ രാവിൽ, അതുപോലെ റജബിന്റെ ആദ്യ വെള്ളിയാഴ്ച രാവിൽ പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭ്യമാണെന്നും അതുകൊണ്ടത് സുന്നത്താണെന്നും പറഞ്ഞിട്ടുണ്ട്.
റജബുമായി ബന്ധപ്പെട്ട് ഇങ്ങനെയുള്ള ധാരാളം കാര്യങ്ങൾ സോഷ്യൽ മീഡിയകളിലൂടെ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ റജബ് മാസത്തിന് എന്തെങ്കിലും ഫضലുണ്ടോ?
ഇവിടെ ആദ്യമായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, റജബ് എന്നത് വിശുദ്ധ ഇസ്ലാം പവിത്രമാക്കി പഠിപ്പിച്ചിട്ടുള്ള 4 മാസങ്ങളിൽ ഒന്നാണ്. ഇത് പൊതുവെ എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. പക്ഷേ സമൂഹത്തിൻ്റെ പ്രശ്നം, എല്ലാ മാസങ്ങളിലും പ്രത്യേകമായ ചില കാര്യങ്ങളും ആചാരങ്ങളും ദിക്റുകളൊക്കെ പുരോഹിതന്മാരാൽ പഠിപ്പിക്കപ്പെടുന്നു എന്നതാണ്. അത് വലിയൊരു അപകടമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം വസ്തുതകളെ പറ്റിയുള്ള വിശദീകരണങ്ങളും പിന്നെ പഠിപ്പിക്കലൊക്കെ വളരെ കുറവാണ് സമൂഹത്തിൽ. വിശുദ്ധ ഖുർആൻ പ്രത്യേകം എടുത്തു പറഞ്ഞ ആ ഹുറുമത്ത്, ആ പവിത്രത അത് റജബ് എന്ന മാസത്തിനുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിൻ്റെ പവിത്രത അറിയിച്ചുകൊണ്ട് പറഞ്ഞ ഹദീസുകൾ കാണാൻ സാധിക്കും. റജബ് എന്ന ആ വാക്കിൽ തന്നെ യഥാർത്ഥത്തിൽ ഒരു അളുമത്ത്, ഒരു മഹത്വം ഉണ്ട് എന്ന് തോന്നിപ്പിക്കുന്നതാണ് അതിൻ്റെ അർത്ഥവും കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ അത് പിന്നെ മുതിറിലേക്ക് പ്രത്യേകം ചേർത്തുകൊണ്ട്, അപ്പം അതിൻ്റെ കാരണങ്ങളൊക്കെ പിന്നെ പണ്ഡിതന്മാർ വിശദീകരിച്ചത് കാണാൻ സാധിക്കും. ഇവിടെ ഇസ്ലാം ഒരു കാര്യം പവിത്രതയുള്ളതാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ദീനിൻ്റെ പ്രകടമായ ചിഹ്നമാണ്.
അതാണ് ഒരു വിശ്വാസി ആദ്യം മനസ്സിലാക്കേണ്ടത്. വിശുദ്ധ ഖുർആൻ പല സ്ഥലങ്ങളിലും പറഞ്ഞ കാര്യമാണ് ഷആയിറിനെ പറ്റി, ചിഹ്നങ്ങളെ പറ്റി. അതിനെ നമ്മൾ ആദരിക്കണം, ബഹുമാനിക്കണം. ദാലിക വമൻ യുഅല്ലിം ഷആയിറല്ലാഹി മിൻ തഖ്വൽ ഖുലൂബ്. വിശ്വാസികൾക്ക് നല്ല തഖ്വ, സൂക്ഷ്മത കൈവരിക്കാൻ അത് സഹായകരമാണ്, അത് അനിവാര്യമാണ് എന്ന് ഖുർആൻ പ്രത്യേകം പറയുന്നു. അപ്പോൾ റജബ് പോലത്തെ ഒരു മാസത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഒരു ഹുർമത്തുള്ള പവിത്രതയുള്ള ഒരു മാസത്തിലാണ് അള്ളാഹുവിൻ്റെ തൗഫീഖിനാൽ എത്തിയിട്ടുള്ളത് എന്ന തിരിച്ചറിവ് വിശ്വാസ സമൂഹത്തിനുണ്ടാകും. ഇവിടെ ഈ ഷായറിനെ പറ്റി പറയുമ്പോൾ നേരത്തെ പറഞ്ഞല്ലോ, ഇത് ദീനിന്റെ പ്രകടമായ അടയാളമാണ്. അപ്പോൾ ആ അടയാളത്തെ നമ്മൾ ആദരിക്കുക, ബഹുമാനിക്കുക എന്നത് പ്രധാനമാണ്. ഇനി യുദ്ധം നിഷിദ്ധമാക്കപ്പെട്ട മാസങ്ങളിൽ പെടുന്ന പവിത്ര മാസങ്ങൾക്കുള്ള പ്രത്യേകത അതാണല്ലോ.
അസ്മാ, അതെ,
അവിടെ ഖുർആൻ പ്രത്യേകം പറഞ്ഞൊരു കാര്യം, ഫലാ തദ്ലിമു ഫീഹിന്ന അൻഫുസക്കും, നിങ്ങൾ നിങ്ങളോട് അന്യായം ചെയ്തു പോകരുത് എന്നാണ്. അപ്പോൾ ളുൽമ ചെയ്യരുത് എന്ന് പറയുമ്പോൾ അതിലേറ്റവും ഗൗരവം, ളുൽമിൽ ഏറ്റവും ഗൗരവം നമുക്കൊരു ഷിർക്കാണ്.
ഷിർക്കാണ്,
അള്ളാഹു ഒരിക്കലും പുറത്തു തരാത്ത വൻ പാപം.
പാപാണ്,
ഷിർക്കിന്റെ പല വഴികളും സമൂഹത്തിലുണ്ട്. പല രൂപത്തിലുള്ള പിന്നെ അള്ളാഹുവിൽ പങ്കു ചേർക്കുന്ന പ്രവർത്തനങ്ങൾ, പ്രാർത്ഥന അടക്കം അള്ളാഹു അല്ലാത്തവർക്ക് നൽകി പിന്നെ മുന്നോട്ട് പോകുന്ന ആളുകളുണ്ട്. അപ്പൊ ആ ഷിർക്ക് അടക്കം അതിൻ്റെ താഴേക്കുള്ള എല്ലാ ളുൽമുകളും ജീവിതത്തിൽ നിന്ന് അകറ്റേണ്ട, ഒഴിവാക്കേണ്ട, അതുമായിട്ടൊന്നും ബന്ധപ്പെടാൻ പിന്നെ പാടില്ലാത്ത, മറ്റ് മാസങ്ങളിലൊന്നും പാടില്ല, പക്ഷെ പ്രത്യേകിച്ച് ഈ മാസങ്ങളിലുണ്ട്.
പാടില്ലാത്ത മാസം. ഇതിന് പ്രത്യേകം
പിന്നെ മാസിയത്തുകൾ, തെറ്റുകൾ ജീവിതത്തിൽ വരാതിരിക്കാൻ ശ്രദ്ധ കൊടുക്കേണ്ട ഒരു മാസമാണ്. അതുപോലെ കഴിയുന്നതും നന്മകൾ അധികരിപ്പിക്കാൻ, നന്മകളെന്ന് പറയുമ്പോൾ ഓരോരുത്തർക്കും തോന്നിയത് പ്രത്യേകം സമയം വെച്ചുകൊണ്ടോ അല്ലെങ്കിൽ എണ്ണം വെച്ചുകൊണ്ടോ അല്ല, നന്മകളുടെ ഒരു വലിയ ലോകമാണ് ഇസ്ലാം, ഒരു കലവറയാണ്.
അതെ,
അപ്പോൾ നമുക്ക് കഴിയുന്ന ദിക്റുകളും ദുആകളും ഇസ്ലാം പഠിപ്പിച്ച പ്രകാരമുള്ള കാര്യങ്ങൾ ചൊല്ലി ആരാധനാകർമ്മങ്ങളിൽ സമയബന്ധിതമായി ഇടപെട്ട് അങ്ങനെയൊക്കെ നന്മകളിൽ ഒരു സിയാറത്ത്, ഒരു വർധനവ് നമ്മൾ കൈവരിക്കേണ്ട ഒരു മാസമാണ്. ഇവിടെ ഈ പിന്നെ നന്മകളെ വിഷയം പറയുമ്പോൾ പ്രത്യേകിച്ച് ഈ പവിത്രമാക്കപ്പെട്ട മാസങ്ങളിലൊക്കെ ഉണ്ടാകുമ്പോൾ ഒന്ന് അള്ളാഹുവിനോടുള്ള ത്വാഅത്ത്, അനുസരണം അടിമകളായ നമുക്ക് കൂടുതൽ വേണമെന്നാണ് ഒരു കാര്യം കാണുന്നത്. പിന്നെ അതുപോലെ അള്ളാഹു തന്ന അനുഗ്രഹങ്ങൾക്ക് ധാരാളമായി നന്ദി കാണിക്കുക, അത് വിശ്വാസിയിൽ പ്രകടമാകണം. അതേപോലെ തന്നെ നമ്മളെപ്പോലെ മറ്റ് ആളുകൾ, നമ്മുടെ സഹപ്രവർത്തകർ, കുടുംബക്കാർ, ഇങ്ങനെയുള്ളവരോ അയൽവാസികൾ, ഇവരോടൊക്കെ നമുക്ക് ഒരുപാട് മസാല, ഒരുപാട് നന്മകൾ അവർക്ക് ചെയ്തു കൊടുക്കാൻ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു സമയവും സന്ദർഭവുമാണ്.
റജബ് മാസം.
അപ്പോൾ ഇസ്ലാം ഈ രൂപത്തിലുള്ള നിർദ്ദേശങ്ങളൊക്കെ ഈ വിഷയത്തിൽ തന്നിട്ടുണ്ട്. അത് ഉൾക്കൊണ്ടാണ് നമ്മൾ ഈ മാസത്തെ കാണേണ്ടതും ഈ മാസത്തിൽ നിലകൊള്ളേണ്ടതും.
ഫൈസൽ മൗലവി, മുസലൈ പറഞ്ഞതിൽ നിന്ന് ഈ മാസത്തിന് പവിത്രത ഉണ്ട്, അതിൽ നന്മകൾ ചെയ്യണം നമുക്ക് മനസ്സിലായി. എന്നാൽ നമ്മുടെ നാട്ടിൽ കുറേ ബിദ്അത്തുകൾ ഈ മാസവുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. അത് എന്തൊക്കെയാണ് അതിലെ ബിദ്അത്തുകളെന്ന് വിശദീകരിക്കാൻ പറ്റുമോ?
യഥാർത്ഥത്തിൽ റജബ് മാസത്തിൽ ഓരോ വർഷം കഴിയുമ്പോഴും പുതിയ പുതിയ ആരാധനാക്രമങ്ങൾ, പുതിയ പുതിയ അനാചാരങ്ങൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ വ്യാപകമായ ഈ സാഹചര്യത്തിൽ വളരെ ആവേശപൂർവ്വം അത് പല ഉസ്താദന്മാരും ഏറ്റെടുക്കുകയും ഇതൊരു വരുമാന മാർഗത്തിൻ്റെ മാസമാക്കി മാറ്റുകയും ചെയ്യുന്നു. നമ്മൾ ഇതിനൊരു ചരിത്രം പരിശോധിക്കുമ്പോൾ നേരത്തെ മുസലയെ സൂചിപ്പിച്ചല്ലോ, മുതറിലേക്ക് ചേർത്തിക്കൊണ്ട് പറയപ്പെട്ടു എന്ന്. പ്രവാചകൻ വരുന്നതിന് മുമ്പ് ജാഹിലിയ്യ കാലഘട്ടത്തിൽ മക്കയിലെ മുശ്രിക്കുകൾ, അവരിൽപ്പെട്ട മുദറുകാർ എന്ന് പറയുന്ന ഗോത്രമാണ് റജബ് മാസത്തെ പ്രത്യേകമായ ഒരു ആണ്ടർതിയായി കണക്കാക്കി ആ റജബ് മാസം കടന്നു വരുമ്പോൾ പ്രത്യേകമായ ആഘോഷങ്ങളും പ്രത്യേകമായ ആചാരങ്ങളും പ്രത്യേകമായ ആരാധനാ രീതികളും അതൊരു വലിയ ഒരു സവിശേഷമായ ഒരു സന്ദർഭമാക്കി മാറ്റി അവരതിനെ ആ നിലയ്ക്ക് കൊണ്ടുവന്നിരുന്നു. അത് ഇസ്ലാം ഇല്ലാതാക്കി. എന്നാൽ ഈ പറഞ്ഞ പോലെ 4 മാസം യുദ്ധം ഹറാമായ മാസമാണ്, പവിത്രമാണ്, അതിൽ ഒന്ന് റജബാണ് എന്ന് പഠിപ്പിച്ചു. പിന്നീട് പ്രവാചകക്കാല ശേഷം ഉമർ ഖത്താബിൻ റളിയല്ലാഹു അൻഹു ഖലീഫയായ സമയത്ത് പല രാജ്യങ്ങളിലും ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വരികയും ദീനുമായി കൂടുതൽ ബന്ധമില്ലാത്ത, അല്ലെങ്കിൽ മതം കൂടുതൽ പഠിക്കാത്ത ആളുകളൊക്കെ ഈ മതത്തിൽ അംഗങ്ങളായി കേവലം ചേർന്ന് വരികയും ചെയ്തപ്പോൾ ആ പഴയ ജാഹിലിയത്ത് മെല്ലെ മെല്ലെ തലപൊക്കാൻ തുടങ്ങി എന്ന് കാണാൻ കഴിയും. ഇമാം ഷാത്തബിയുടെ കിതാബുൽ എഴുത്ത് സ്വാമിൽ, അതുപോലെ ഇമാം അബൂബക്കർ തുർത്തൂഷി റഹിമഹുള്ളയുടെ ഗ്രന്ഥത്തിൽ, ഇബ്നു വല്ലാഹിൻ്റെ കിതാബുൽ ബിദഇൽ, ഇത്തരം ഗ്രന്ഥങ്ങളൊക്കെ കാണാൻ കഴിയും. ഉമർ ഖത്താബിൻ്റെ കാലത്തൊക്കെ ചില ആളുകൾ ഈ റജബിൽ പ്രത്യേകമായ നോമ്പെടുക്കാനും റജബ് പ്രത്യേകമായ ചില ഈ ആരാധനകൾ കൊണ്ട് സമ്പന്നമാക്കാനും ഒക്കെ ശ്രമിച്ചപ്പോൾ ഉമർ ഖത്താബ് പ്രത്യേകമായി നിരീക്ഷിക്കാനായി ചില സൈന്യങ്ങൾ തന്നെ അതിനുവേണ്ടി ഡ്യൂട്ടി കൊടുത്ത് ഏൽപ്പിച്ചുവെന്നും റജബിൽ പ്രത്യേകമായി നോമ്പെടുക്കുന്ന ആളുകൾ കണ്ടാൽ, കാരണം എതിരിബു സുവാമഹു, റജബിൽ പ്രത്യേകമായി നോമ്പെടുക്കുന്ന ആളുകളെ അടിക്കുവാൻ വരെ ഉമർ ഖത്താബ് കൽപ്പന കൊടുത്തു എന്ന് കാണാൻ കഴിയും.
നിയമിച്ചു, ഏർപ്പാടാക്കി
പിന്നീട് കുറച്ചുകൂടി കാലം മുന്നോട്ട് പോയപ്പോൾ റജബിൻ്റെ പേരിൽ എല്ലാ കഥകൾ കെട്ടിച്ചമച്ച് പ്രവാചകൻ പറഞ്ഞു എന്ന പേരിൽ വ്യാജ ഹദീസുകൾ പോലും നിർമ്മിച്ചുകൊണ്ട് ഈ മാസത്തിൽ പുതിയ നിസ്കാരങ്ങൾ, പുതിയ നോമ്പുകൾ എല്ലാം കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ് ചെയ്തത്.
ആളുകൾ ചെയ്തിട്ടുള്ളത്.
ഇന്നിപ്പോൾ നമ്മുടെ നാടുകളിലേക്ക് എത്തുമ്പോൾ റജബിലെ ഓരോ ദിവസത്തിനും പ്രത്യേകമായ മഹത്വം കൽപ്പിച്ചുകൊണ്ടുള്ള കള്ളക്കഥകൾ എമ്പാടുമുണ്ട്. ഇതൊരു ചില പ്രാർത്ഥനകൾ ഈ റജബ് മാസം കടന്നു വന്നപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ പ്രചരിച്ച ചില സോഷ്യൽ മീഡിയ വഴി ഉസ്താദുമാർ പ്രചരിപ്പിക്കുന്ന ഒന്നിപ്പതാ അല്ലാഹുമ്മ ഗ്ഫിർലി വർഹംനി വതുബ് അലയ്യ, ഒരു ദുആയാണ്.
അതെ, പ്രചരിക്കും.
അതെ
ദുആയ്ക്ക് അർത്ഥത്തിൽ തെറ്റുണ്ടോ വെച്ചാൽ നല്ല ആശയമുള്ള പ്രാർത്ഥന തന്നെയാണ്.
അതെ
പക്ഷേ ഈ ദിക്ർ 70 പ്രാവശ്യം രണ്ട് കൈകളും മുകളിലേക്ക് ഉയർത്തി റജബ് 30 ദിവസം ചൊല്ലിയാൽ നരകം അവനെ സ്പർശിക്കുകയില്ല എന്നാണ് ഇവിടെ ഒരു ദാരിമിയുടെ പേരിലാണ് ഇത് വന്നിട്ടുള്ളത്.
ഒരു പ്രത്യേക കൂലിയൊക്കെ നിശ്ചയിക്കാം.
പ്രത്യേകമായി ഉത്സവിച്ചുകൊണ്ടിരുന്ന ഇതാര് പറഞ്ഞു?
അതെ
പ്രവാചകൻ പഠിപ്പിച്ചിട്ടില്ല, ഹദീസിൽ വന്നിട്ടില്ല. ഒരു കാര്യത്തിന് ഇന്ന കൂലിയുണ്ട് എന്ന് പറയണമെങ്കിൽ, അല്ലെങ്കിൽ ഇന്ന ദിവസം അത് ചൊല്ലണം എന്ന് പറയണമെങ്കിൽ പ്രവാചകർക്ക് മാത്രമേ വഹി പ്രകാരം പറയാൻ അധികാരമുള്ളൂ.
നബി
അതേപോലെ മറ്റൊന്ന് കാണാം, റജബ് മാസപ്പിറവി കണ്ടാൽ ഈ ദുആ ചൊല്ലുക, അല്ലാഹു അക്ബർ, അല്ലാഹു അഹില്ലഹു അലൈനാ ബിൽ അംനി വൽ ഈമാൻ വസ്സലാമത്തുൽ ഇസ്ലാം റബ്ബി വറബ്ബുക്കല്ലാഹ് ഹിലാൽ റുഷ്ദിൻ വ ഖൈരിൻ. ആദ്യ ഭാഗം ഹദീസിൽ വന്നതാണ്.
അതെ
എല്ലാ മാസവും മാസപ്പിറവി ദൃശ്യമാകുമ്പോൾ ചെല്ലാനുള്ളതാണ്.
ചെല്ലണം
അതിലൊരല്പം കൂടി കൂട്ടിക്കൊണ്ട് ഈ മാസത്തെ പ്രത്യേക ദുആയാക്കിയതിനെ മാറ്റി. റജബിൻ്റെ ആദ്യ രാവിൽ സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യുക, ഖുൽ ഹുവല്ലാഹു അഹദ് എല്ലാ ദിവസവും 100 തവണ പാരായണം ചെയ്യുക. ഇങ്ങനെ തുടങ്ങി അല്ലാഹു ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമദാൻ.
അതെ,
അപ്പോൾ എല്ലാ പള്ളിയിലും 5 വഖ്ത് നിസ്കാരത്തിന് ശേഷമുള്ള ബിദ്അത്തായ കൂട്ടുപ്രാർത്ഥനയിൽ ഇതും കൂടി ഉൾപ്പെടുത്തിയത് കാണാൻ കഴിയും ഇപ്പോൾ എല്ലാ പള്ളിയിലും.
കൂട്ടപ്രാർത്ഥന.
ഇത് യഥാർത്ഥത്തിൽ ദുർബലമായ ലഈഫായ ഒരു ഹദീസിലാണ് വന്നിട്ടുള്ളത്.
ഹദീസ്
ഇങ്ങനെ ഓരോരുത്തരും ഓരോന്നുണ്ടാക്കിക്കൊണ്ട് കൊണ്ടുവരികയാണ്. യഥാർത്ഥത്തിൽ ഇത്തരം ബിദ്അത്തുകൾ സമൂഹത്തിൽ വന്നു തുടങ്ങിയ കാലഘട്ടങ്ങളിൽ തന്നെ അതിനെതിരെ അന്നത്തെ അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ അത് ശക്തമായ നിലപാട് സ്വീകരിക്കുകയും ബോധവൽക്കരണം നടത്തുകയും ചെയ്തിട്ടുണ്ട് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഇതിപ്പോൾ ആ വിഷയത്തിൽ എഴുതപ്പെട്ട ഒരു ഗ്രന്ഥമാണ്. അതായത് അദാ ഉമാ വജബ മിൻ ബയാനി വൽ വല്ലാഇന ഫി റജബ്.
റജബ്
റജബിനെ കുറിച്ച് ഉണ്ടാക്കിവിട്ട കള്ളക്കഥകളെ തുറന്നു കാണിക്കാൻ വേണ്ടി ഇബ്നു ജഹയ്യ റഹിമഹുല്ല ഏതാണ്ട് 900 കൊല്ലങ്ങൾക്ക് മുമ്പ് 546 അദ്ദേഹം ജനിക്കുന്നത്, അതായത് 900 കൊല്ലമായി
അതെ, തുറന്ന്, അതെ അതെ, ഒരുപാട്
മുമ്പ്
അദ്ദേഹം അന്നെഴുതിയ ഗ്രന്ഥമാണിത്. അദ്ദേഹം അതിൽ വ്യക്തമായി പറയുന്നുണ്ട്, ഈ വിഷയത്തിൽ ഒരു ഹദീസ് പോലും സ്വഹിയായി വന്നിട്ടില്ല
സ്വഹിയായി വന്നിട്ടുണ്ട്,
വന്നിട്ടില്ല. അതെ,
എന്ന് അദ്ദേഹം വ്യക്തമായി പഠിപ്പിക്കുകയും ധാരാളം ആളുകൾ ഇപ്പോൾ റജബിൻ്റെ പേരിൽ സമൂഹത്തിൽ ഈ ഫസാദ് ഉണ്ടാക്കാൻ, ശരീരത്തെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഗ്രന്ഥം എഴുതിയത് എന്ന് തന്നെ അദ്ദേഹം പ്രത്യേകമായി എടുത്തു പറയുന്നുണ്ട്. മാത്രമല്ല ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ല അദ്ദേഹം വളരെ വ്യക്തമായി ഈ ഹദീസ് റജബുമായി ബന്ധപ്പെട്ട് തന്നെ തബീനുൽ അജബ് എന്ന പേരിൽ അദ്ദേഹം ഗ്രന്ഥം എഴുതി.
അസ്കലാനി റഹിമഹുല്ലാ, അതെ, അജബ്, അതെ
ആ കിതാബിൽ അദ്ദേഹം വ്യക്തമായി പറഞ്ഞു, ലം യരിദ് ഫീ ഫർലി ശഹ്രി റജബ് വലാ ഫീ സിയാമിഹി വലാ ഫീ സിയാമി ഷൈഇൻ മിൻഹു മുഅയ്യൻ വലാ ഫീ ഖിയാമി ലൈലത്തിൻ മഖ്സൂസിൻ ഫീ ഹദീസുൻ സ്വഹീഹുൻ യസ്ലുഹു ലിൽ ഹുജ്ജ.
അതെ, സഹി, അതെ,
റജബിൻ്റെ സവിശേഷത പറയുന്നതിനോ റജബ് മാസം നോമ്പ് നോൽക്കണമെന്ന് പറയുന്നതോ റജബിലെ ഏതെങ്കിലും ദിവസം പ്രത്യേകമായി നോമ്പെടുക്കണമെന്ന് പറയുന്നതോ ആയ ഒരു ഹദീസും സ്വഹിയായി
സ്വഹിയായി വന്നിട്ടുണ്ട്,
സഹി ഒന്നുമില്ല.
വന്നിട്ടില്ല. മാത്രവുമല്ല അത് എനിക്ക് മുമ്പേ തന്നെ പല പണ്ഡിതന്മാർ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട് എന്ന് അദ്ദേഹം പറയുകയും റജബിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട് രചിക്കപ്പെട്ട 14 ഗ്രന്ഥങ്ങളെ അദ്ദേഹം പ്രത്യേകം എടുത്തു പരിചയപ്പെടുത്തി, ഇതൊക്കെ എനിക്ക് മുമ്പേ തന്നെ
പ്രത്യേകം എടുത്തു അതെ
ചർച്ച വന്നിട്ടുണ്ട്.
ഈ വിഷയത്തിൽ എഴുതിയ ഗ്രന്ഥങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പഠിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്.
ശരി,
മാത്രമല്ല അദ്ദേഹത്തിൽ ഈ ഇബ്നു ജഹിയ റഹിമഹുല്ലാഹ് പറയുന്നു, ഇപ്പം നമ്മൾക്ക് നാട്ടിൽ സാധാരണ റജബ് 27 ആയി കഴിഞ്ഞാൽ മിഅ്റാജ്
അതെ,
പ്രത്യേകം
നോമ്പാണ് എന്ന് പറഞ്ഞുകൊണ്ട് സാധാരണ പ്രസംഗിക്കുന്നത്.
മിറാജ് യാത്ര പോയി എന്നുള്ളതിൻ്റെ, അതെ,
അതെ, അതിൽ അദ്ദേഹം കൊടുക്കും മൻ സ്വാമ സാബിഅ വൽ ഇശ്രീന മിൻ റജബ്, റജബ് 27 നോമ്പെടുത്താൽ കതബല്ലാഹു ലഹു സിയാമ സിത്തീന ശഹ്റ, 60 മാസത്തെ നോമ്പിൻ്റെ പ്രതിഫലം അള്ളാഹു രേഖപ്പെടുത്തും എന്ന് പറയുന്ന ഹദീസ് അദ്ദേഹം കൊടുത്തു. വഹാദ ഹദീസുൻ ലാ യസിഹു, ഇതൊരിക്കലും
ഇല്ല, അതെ.
സ്വഹീഹല്ല ഹദീസാണ്.
സഹിയല്ലാത്ത ഹദീസാവുന്നു. ഇത്തരം സംഭവങ്ങളൊക്കെ അധികവും വന്ന ഒരു കിതാബാണ് ഖുത്തുൽ ഖുലൂബ് എന്ന് പറയുന്ന ഗ്രന്ഥം.
അതെ, സൂഫികളെ കിതാബുകൾ ഇല്ല.
അതേപോലെ ഗസാലിയുടെ ഇഹ്യാ ഉലൂമുദ്ദീൻ, ഇപ്പോൾ നേരത്തെ കേട്ട ക്ലിപ്പിലും അദ്ദേഹം പറഞ്ഞല്ലോ,
നേരത്തെ നമ്മൾ ഉസ്താദ് പറഞ്ഞ അതെ അതെ
കൂത്തുൽ കുലു, അതെ.
അതിലൊക്കെ ഉണ്ട്, അതിലിങ്ങനത്തെ ഒരുപാട് സംഭവങ്ങളുണ്ട്.
അതെ
മാത്രവുമല്ല അദ്ദേഹം ശേഷം വദക്കറ ബഅദുൽ ഖുസ്സാസി അന്നൽ ഇസ്രാ കാന ഫി റജബ്, ചില കിസ്സ പറയുന്ന ആളുകളൊക്കെ പറയുന്നുണ്ട് ഇസ്രാ
ആ അതെ.
റജബിലാണ്.
റജബിലാണ് എന്ന്. വദാലിക ഇൻദ അഹ്ലി തഅദീൽ വ തജ്രീഹ് ഐനുൽ കദിബ്, ജർഹ് തഅദീലിന് അതാ ഹദീസ് രംഗത്തെ പ്രാമാണിക പണ്ഡിതന്മാരുടെ അടുക്കൽ ഇത് വ്യക്തമായ കളവാകുന്നു എന്ന് തന്നെ അദ്ദേഹം വ്യക്തമായി അതെ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്.
അയ്യോ, അതെ, കളവാണ്. ശരിക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് വ്യക്തമാക്കിയിട്ടില്ലല്ലോ, ഞാൻ റജബിലാണ് പോയി എന്നുള്ളത്.
അതെ,
അപ്പോൾ ആ നോമ്പ് നോൽക്കുന്നത് ശരിക്കും അതെ
ഇല്ലാത്ത നോമ്പ്, ഇസ്ലാമിൽ ഇല്ലാത്ത നോമ്പ് പുതുതായി ഉണ്ടാക്കി. അപ്പം ഇങ്ങനെ പുതിയ നോമ്പുകൾ, പുതിയ പ്രാർത്ഥനകൾ, പുതിയ ദിക്റുകൾ, അതേപോലെ പ്രത്യേകമായ ദുആ സമ്മേളനങ്ങൾ പോലും ഇപ്പോൾ നമ്മുടെ നാടുകളിൽ മിറാജ് രാവിലെ ദുആ സമ്മേളനം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൊണ്ടുവന്ന് കാണാൻ കഴിയും.
പിന്നെ അതെ അതെ, ശരിക്ക് ഇവിടെ ഓർക്കേണ്ടത് പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പിന്നെ മൻ അഹദസ ഫീ അംരിനാ ഹാദാ മൻ അമില അമൽ എന്നൊക്കെയുള്ള ഹദീസുകൾ വളരെ പ്രസക്തമാകുന്നൊരു ഭാഗമാണ് ഇതൊക്കെ. ഇപ്പോൾ ഇമാം മാലിക് റഹിമഹുല്ലാ പറഞ്ഞു, അന്ന് ദീനാകാത്തൊരു കാര്യം ഇന്ന് ദീനല്ല, ഇതൊന്നും ഇപ്പം അന്നില്ല.
അതെ
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോ സ്വഹാബത്തോ എത്ര റജബിൽ ജീവിച്ചു, അവരാരും ഇങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. അതേപോലെ തന്നെ ഇമാം പിന്നെ ബർബഹാരി റഹിമഹുല്ല പറഞ്ഞ വാക്കിൽ പ്രത്യേകം കാണാം, ഇത്തരം കാര്യങ്ങളൊക്കെ ശരിക്ക് ഫൈന്ന സഗീറൽ ബിദ യഊദു ഹത്താ യസീറ കബീറ, ഒക്കെ ചെറുതായിട്ട് ഇങ്ങനെ തുടങ്ങും, ഒരു ദിക്ർ ഒരു ദുആ എന്ന് പറഞ്ഞ് തുടങ്ങും. ഇപ്പോൾ ഇതൊക്കെ ചെറുതായിട്ട് തുടങ്ങിയതാണ്, പക്ഷേ ഇപ്പോൾ ഓരോ ദിവസങ്ങളിലായി പ്രത്യേക സമയം നിശ്ചയിച്ചുകൊണ്ടായി എല്ലാ ബിദഅത്തിന്റെ അവസ്ഥ എങ്ങനെയാണ്. അങ്ങനെ അവസാനം ജനങ്ങൾ അതിൽ പെട്ടിട്ട് ഫ അളുമത്ത് വസ്വാറത്ത് ദീനൻ യുദാനുബിഹി, അത് ഒഴിവാക്കാൻ പറ്റാത്തൊരു ദീനായിട്ട് അവർ മാറ്റുന്നതാണ്. അങ്ങനെ സിറാത്തുൽ ഫഖാലഫ സിറാത്തുൽ മുസ്തഖീം, സിറാത്തുൽ മുസ്തഖീമിന് അവരെതിരായിട്ട് മാറും.
മാറാണ്,
ഇതൊക്കെ അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ പറഞ്ഞ കാര്യമാണ്. ഇപ്പോൾ ഈ പുസ്തകം ഇത് പുണ്യദിനങ്ങളും ആചാരങ്ങളും ഓരോ മാസത്തെയും പ്രത്യേകം ഈ ഇങ്ങനെ വിധത്തുകൾ ഉണ്ടാക്കിയിട്ട് അതെ അതെ ശരിക്ക്.
ഒരു അസുരമില്ലാത്ത കാര്യങ്ങൾ. നമുക്ക് ഇത് കൂടുതൽ ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല, ആളുകൾക്ക് പെട്ടെന്ന് ഇൻഷാ അല്ലാഹ് മനസ്സിലാവും. നമുക്കിതോടെ അവസാനിപ്പിക്കാം. ഇതിൽ സൂചിപ്പിക്കപ്പെട്ടതുപോലെ തന്നെ ഹദീസുകളിൽ വന്ന ആയത്തുകളിലൊക്കെ ഉള്ളത് നമ്മൾ സ്വീകരിക്കുക, ബിദ്അത്തുകളിൽ നിന്ന് നമ്മൾ മാറി നിൽക്കുക, അതാണ് എല്ലാവരും ശ്രദ്ധിക്കേണ്ടത്.